പേടിക്കരുത്. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് മരണത്തെക്കുറിച്ചാണ്. ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മരണത്തിൻ്റെ ഭീകരതയെക്കുറിച്ചാണ്. നിങ്ങൾ ഭയപ്പെടാതിരിക്കാനും ഞാൻ വല്ലാതെ ഭയപ്പെട്ടു പോയിട്ടുണ്ടെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കാതിരിക്കാൻ വേണ്ടിയും ഞാനിനി പറയാൻ പോകുന്ന ഞെട്ടിക്കുന്ന ഭീകര സത്യത്തെക്കുറിച്ച് ആദ്യമൊരൽപ്പം മയപ്പെടുത്തി ചിലത് സൂചിപ്പിക്കാം. മരണമേ, നിന്നെ എനിക്ക് പേടിയേയില്ല. സത്യമാണത്. പലപ്പോഴും ചില നല്ല മരണങ്ങൾ കേൾക്കുമ്പോൾ, കാണുമ്പോൾ, അറിയുമ്പോൾ കുറെ കാലങ്ങളായി നമുക്കത്തരം മരണത്തോട് സത്യമായും ഇഷ്ടം തോന്നാറുണ്ട്. ചില മരണങ്ങൾ അസൂയപ്പെടുത്തുന്നതാണെന്ന് പറയാതെ വയ്യ. പഴമക്കാർ അതൊരു നല്ല മരണമായിരുന്നു എന്ന് പറയുന്ന മരണത്തെക്കുറിച്ച് മാത്രമാണ് ഞാൻ ഈ പറഞ്ഞത്. ചിലർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ, ചിലർ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, മറ്റു ചിലർ പാട്ടുപാടുകയോ കലാപരിപാടികൾ അവതരിപ്പിച്ചു കൊണ്ടിരിക്കുകയോ ചെയ്യുമ്പോൾ, അതുമല്ലെങ്കിൽ അത് ആസ്വദിച്ചു കൊണ്ടിരിക്കുമ്പോൾ, അതുമല്ലെങ്കിൽ വായിച്ചു കൊണ്ടിരിക്കുമ്പോൾ, മറ്റു ചിലർ ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുമ്പോൾ, പലരും ഉറക്കത്തിൽ, ഇങ്ങനെ മിക്കവരും ഒത്തിരിയേറെ സന്തോഷത്തിലിരിക്കുമ്പോൾ മറ്റ് യാതൊരുവിധ പ്രയാസങ്ങളും മരണവെപ്രാളങ്ങളും ഒന്നും കൂടാതെ ഇഷ്ടപ്പെടുന്നവരുൾപ്പെടെ മറ്റുള്ളവർക്കാർക്കും ബുദ്ധിമുട്ടാകാതെ, ഒരു തരത്തിൽ പറഞ്ഞാൽ മരിച്ചവർ പോലും മരിച്ചതറിയാതെ മരിക്കുക, ഇതിൽ പരം നല്ല മരണമെന്ന് പറയുന്ന മരണം മറ്റെന്താണ്? എന്നാൽ കുറച്ച് ദിവസങ്ങളൊക്കെ ഒന്ന് കിടന്ന് പറയാനുള്ളതെല്ലാം പറഞ്ഞ്, ഏൽപ്പിക്കാനുള്ളതെല്ലാം ഏൽപ്പിച്ച്, തിന്നാനും കുടിക്കാനും ഉൾപ്പെടെ കൊതിയുള്ളതെല്ലാം സാധിച്ച്, കാണാനുള്ളവരെയെല്ലാം കണ്ട്, ആഗ്രഹങ്ങളെല്ലാം പൂർത്തീകരിച്ച്, മതപരമായും മറ്റുമുള്ള പ്രാർത്ഥനകൾ അർപ്പിച്ച് സമാധാനത്തിൽ മരിക്കുന്നതാണ് ശരിക്കും നല്ല മരണമെന്ന് പറയുന്നവരും ഒത്തിരിയുണ്ട്. പക്ഷേ കാലങ്ങളോളം കിടന്ന കിടപ്പ് കിടന്ന് ശരീരം പൊട്ടി വ്രണങ്ങളായി വേദന തിന്ന് മലമൂത്ര അദികൾ മറ്റുള്ളവർ നീക്കം ചെയ്ത് ഭക്ഷണങ്ങളും മരുന്നുകളും പാനീയമാക്കി കുഴൽ വഴി മൂക്കിലൂടെ നൽകി സംഭവിക്കുന്നതൊക്കെ അറിഞ്ഞും അറിയാതെയും സ്വയം മരണത്തിന് കാതോർത്ത് ആർക്കെങ്കിലും ഒന്ന് കൊന്നു തന്നൂടെ എന്ന് ചോദിക്കാതെ ചോദിച്ചും പിന്നെ മറ്റുള്ളവർ പ്രാഗി പറഞ്ഞ് മരണത്തിനായി പ്രാർത്ഥിച്ചും പ്രാർത്ഥിപ്പിച്ചും കടന്നു പോകുന്നതിനെ ഒരു നല്ല മരണമെന്ന് പറയാൻ പറ്റില്ലല്ലോ. ഒന്ന് മിണ്ടി പറയാൻ പറ്റാതെ, ഒരു നോക്ക് പോലും കാണാനാകാതെ ഇട്ടേച്ചു പോയല്ലോ എന്ന് അത്രമേൽ സ്നേഹിക്കുന്ന ബന്ധുമിത്രാദികൾ വിലപിക്കുമെങ്കിലും എനിക്ക് തോന്നുന്നു ഒരു യാത്ര പോലും പറയാതെയുള്ള വേർപാടാണ്, മരണമാണ് മരണത്തിൽ ഏറ്റവും നല്ലതെന്ന്. അതുകൊണ്ട് കിടത്താതെ നേരത്തെ വന്നങ്ങ് വിളിച്ചോണ്ട് പോകണേ എന്ന് മാത്രമാണ് നമ്മുടെ എല്ലാം പ്രാർത്ഥന.
കുരുന്നുകളുടെ ബാല്യ കൗമാര യൗവനങ്ങളുടെ അകാല മരണങ്ങൾ ഒഴിച്ച് മറ്റെല്ലാ മരണങ്ങളും വേർപാടിൻ്റെതായ ദുഃഖമുളവാക്കുമെങ്കിലും മനുഷ്യന് അല്ലെങ്കിൽ ഏതൊരു ജീവിക്കും മരണമെന്നത് അലംഘനീയമായതും അനിവാര്യമായതുമായതിനാൽ ആരെയും കഷ്ടപ്പെടുത്താതെ പെട്ടെന്നങ്ങ് എടുത്തു എന്ന് കേൾക്കുന്നത് തന്നെ അപ്പോഴല്ലെങ്കിലും പിന്നീട് അതൊരു നല്ല കാര്യമായേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. ഞാൻ ഇത്രയൊക്കെ പറഞ്ഞത് ഇപ്പോൾ പതിവായി സംഭവിച്ചു കൊണ്ടിരിക്കുന്ന നടുക്കമുളവാക്കുന്ന മരണത്തെക്കുറിച്ച് പറയാനാണ്. നമുക്ക് ചുറ്റിലും സമീപ പ്രദേശങ്ങളിലുമുള്ള നമുക്കറിയാവുന്നവരും അറിയാത്തവരുമായ എത്രയെത്ര ചെറുപ്പക്കാരാണ് പടപടാന്ന് അടിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത്. എത്ര കുടുംബങ്ങളാണ് നിത്യേന അനാഥമായിക്കൊണ്ടിരിക്കുന്നത്. അപകടങ്ങൾ മൂലവും രോഗകാരണങ്ങളാലും സംഭവിക്കുന്നതിലുപരി ഹൃദയാഘാതങ്ങൾ മൂലം സ്വദേശത്തും വിദേശത്തുമായി നമ്മുടെ എത്രയെത്ര യുവാക്കളാണ്, മധ്യവയസ്കരാണ് മരണപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കോവിഡാനന്തരം വാക്സിന്റെ പാർശ്വഫലങ്ങൾ മൂലം രക്തം കട്ട പിടിക്കാനും രക്തധമനികൾ അടയാനും രക്തപ്രവാഹം നിലച്ച് ഹൃദയാഘാതമുണ്ടാകാനും സാധ്യത കൂടുതലാണെന്ന് റിപ്പോർട്ടുകൾ കണ്ടിരുന്നു. ചില വാക്സിൻ കമ്പനികൾ പാർശ്വഫലങ്ങളെക്കുറിച്ച് കുറ്റസമ്മതം പോലും നടത്തുകയും ചെയ്തിരുന്നു. എന്തു ചെയ്തു അധികാരിവർഗം? യുവാക്കളിലെയും മധ്യവയസ്കരിലെയും വർദ്ധിച്ചു വരുന്ന ഹൃദയാഘാത മരണനിരക്കിനെ കുറിച്ച് നിങ്ങൾ പഠിച്ചോ? പഠനം നടത്താൻ ഉത്തരവിട്ടോ? പ്രതിവിധികൾ വല്ലതുമുണ്ടോ എന്ന് കണ്ടെത്താൻ രാജ്യത്തെയും സംസ്ഥാനങ്ങളിലെയും ഭരണ പ്രതിപക്ഷ കക്ഷികൾ കൂടിയിരുന്നോ ഒറ്റയ്ക്കിരുന്നോ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്തോ? നമ്മുടെ മെഡിക്കൽ ഡിപ്പാർട്ട്മെന്റ് ഇക്കാര്യത്തെക്കുറിച്ച് ചിന്തിച്ചോ? ഇതൊരു തമാശയായാണോ നിങ്ങൾ കാണുന്നത്? എത്രയെത്ര കുടുംബങ്ങളാണ് അവരുടെ ഏക ആശ്രയം നഷ്ടപ്പെട്ട് അനാഥമായിക്കൊണ്ടിരിക്കുന്നത്. ജീവിതോപാധിക്ക് ഗതിമുട്ടിയ അത്തരം കുടുംബങ്ങളെ വാക്സിൻ കമ്പനികളെ കൊണ്ട് അല്ലെങ്കിൽ സർക്കാർ നേരിട്ടോ ദത്തെടുക്കേണ്ടതല്ലേ? ഇതൊരു മനുഷ്യാവകാശ ധ്വംസന പ്രശ്നമല്ലേ? നീതി നിഷേധമല്ലേ ഇത്? കോടതികൾക്ക് നേരിട്ടിടപെട്ട് ഇക്കാര്യത്തിൽ ബന്ധപ്പെട്ടവർക്ക് നിർദ്ദേശം കൊടുത്തുകൂടെ? ഇനി ഓരോരുത്തരായി മരിച്ചു തീരും വരെ കാത്തിരിക്കണോ ഒരു ജനത നീതിക്കായി? മരണം വാതിക്കൽ ഒരു നാൾ മഞ്ചലുമായി വന്നു നിൽക്കുമ്പോൾ തൊഴുകൈ പുടും നീട്ടി, കേട്ടിട്ടില്ലേ നിങ്ങൾ ആ കവിത? അധികാര സോപാനങ്ങളിൽ ഇരിക്കുന്നവരോട് ഞങ്ങൾ പറയുകയാണ്, തൽക്കാല ദുനിയാവ് കണ്ടു നീ മയങ്ങണ്ട, എപ്പോഴും മരണം നിൻ കൂടെയുണ്ട് മറക്കണ്ട എന്ന കവിതയാണ് എനിക്ക് പാടാൻ തോന്നുന്നത്. അതെ, മരണം നിന്റെ കൂടെയുമുണ്ട്, മറക്കണ്ട. അതുകൊണ്ട് കോവിഡാനന്തരം മരണപ്പെട്ടവരുടെയും ഇപ്പോൾ മരണപ്പെട്ടുകൊണ്ടിരിക്കുന്നവരുടെയും മരണകാരണം ആവശ്യമായ പഠനം നടത്തി വാക്സിന്റെ പാർശ്വഫലമായാണ് അവർ മരണപ്പെട്ടതെന്ന് ബോധ്യപ്പെട്ടാൽ അവരുടെ കുടുംബങ്ങൾക്ക് മതിയായ നഷ്ടപരിഹാരം നൽകാനും തികച്ചും നിർധന കുടുംബങ്ങളെ ദത്തെടുക്കാനും പ്രത്യേകം പാക്കേജിന് സർക്കാർ തയ്യാറാകണം, തയ്യാറാകണം.